ഭൂമിയിൽ ഒരിടത്ത് കഴിഞ്ഞ അമ്പത് വർഷമായി ഒരു തരി പോലും അണയാതെ തീ കത്തുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? മരുഭൂമിയുടെ നടുവിൽ രാപ്പകലില്ലാതെ കത്തുന്ന ഒരു ഭീമൻ കുഴി. അൻപത് വർഷമായിട്ടും എന്തുകൊണ്ടാണ് ഈ തീ അണയാത്തത്? നരകവാതിൽ എന്ന് വിളിക്കപ്പെടുന്ന ഈ അത്ഭുത സ്ഥലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. തുർക്ക്മെനിസ്ഥാനിലെ കാരകും കരാക്കും ഡെസേർട്ട് മരുഭൂമിയുടെ മധ്യഭാഗത്തായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിന്റെ ശരിക്കുള്ള പേര് എന്താണ്? Darvaza gas crater. ഇതെങ്ങനെ ഉണ്ടായിയെന്ന് നിങ്ങൾക്കറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ സോവിയറ്റ് യൂണിയൻ ഖനനം നടത്തുന്നതിനിടെയുണ്ടായ അപകടത്തെ തുടർന്ന് മീഥെയ്ൻ വാതകം പുറത്തുപോകാതിരിക്കാൻ തീയിട്ടതാണ്. തുർക്ക്മെനിസ്ഥാൻ സർക്കാർ പലതവണ ഇത് അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും മീഥെയ്ൻ വാതകത്തിന്റെ അമിതമായ സാന്നിധ്യം കാരണം ഇതുവരെ വിജയിച്ചിട്ടില്ല. ഈ കുഴിക്ക് ഏകദേശം മുപ്പത് മീറ്റർ തൊണ്ണൂറ്റിയെട്ട് അടി ആഴമുണ്ട്. രാത്രിയിൽ കിലോമീറ്ററുകൾ അകലെ നിന്നുപോലും ഈ കുഴിയിലെ അഗ്നിപ്രഭ കാണാൻ സാധിക്കും. ഇതൊരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ഇതിനുള്ളിലെ താപനില നാനൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വക്കിൽ അധിക നേരം നിൽക്കുക അസാധ്യമാണ്. ദർവാസ എന്ന വാക്കിന് പ്രാദേശിക ഭാഷയിൽ വാതിൽ, ഗേറ്റ് എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് ഇതിനെ നരകത്തിലേക്കുള്ള വാതിൽ എന്ന് വിളിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഈ കത്തുന്ന കുഴിക്കുള്ളിലേക്ക് ആദ്യമായി ഇറങ്ങിയ സാഹസികനാണ് ജോർജ് കുറൂണിസ്. അവിടെ ബാക്ടീരിയകൾ ജീവിക്കുന്നുണ്ടെന്ന് അദ്ദേഹം കണ്ടെത്തി. ഒന്നാമത്തെ ചോദ്യം: നരകവാതിൽ, Door to Hell എന്നറിയപ്പെടുന്ന അഗ്നിപർവ്വത സമാനമായ ഈ കുഴി ഏത് രാജ്യത്താണ്? A Iran, B Turkmenistan, C Iceland, D Egypt. ഉത്തരം തുർക്ക്മെനിസ്ഥാൻ. രണ്ടാമത്തെ ചോദ്യം: ഏതു വർഷം മുതലാണ് ഈ കുഴിയിൽ തീ കത്താൻ തുടങ്ങിയത്? എ ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ബി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന്, സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ഡി രണ്ടായിരത്തിയഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന്. മൂന്നാമത്തെ ചോദ്യം: ഏത് വാതകത്തിന്റെ സാന്നിധ്യമാണ് ഇവിടെ തുടർച്ചയായി തീ കത്താൻ കാരണമാകുന്നത്? A oxygen, B nitrogen, C methane, D hydrogen. ഉത്തരം മീഥെയ്ൻ. ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ: ഈ കത്തുന്ന കുഴിക്ക് ഏകദേശം എത്ര അടി വീതിയുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്? ഉത്തരം അറിയാവുന്നവർ കമന്റ് ചെയ്യുക. ശരിയായ ഉത്തരം പറയുന്നവരുടെ പേര് അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്.